അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ 9 നോമ്പുകൾ കഴിഞ്ഞ് 10-ാമത്തെ രാവിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നാളെയോടുകൂടെ, നാളെ മഗ്രിബോടുകൂടെ റഹ്മത്തിന്റെ ആദ്യത്തെ പത്തുകൾ നമ്മിൽ നിന്ന് അവസാനിക്കുകയാണ്. വിശുദ്ധ റമളാൻ 3 പത്തുകളാണ്. റഹ്മത്തിന്റെ 10, മഗ്ഫിറത്തിന്റെ 10, ഇത്ഖു മിനന്നാർ, നരകമോചനത്തിന്റെ 10. അതിൽ റഹ്മത്തിന്റെ 10 നാളെ മഗ്രിബോടുകൂടെ വിട പറഞ്ഞ് നാളെ മഗ്രിബ് മുതൽ മഗ്ഫിറത്തിന്റെ 10 ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റഹ്മത്തിനെ ചോദിക്കേണ്ടുന്ന റഹ്മത്തിന്റെ 10-ന്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇന്നത്തെ രാവ് മുതൽ നാളത്തെ മഗ്രിബ് വരെ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദിക്റുകൾ, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം, അതുപോലെ തന്നെ ഇന്ന് ഈ 10-ാമത്തെ ദിവസം, 10-ാമത്തെ രാവ്, 10-ാമത്തെ പകല്, ഇവകളിലൊക്കെയായിട്ട് ചൊല്ലേണ്ട ദുആ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതോടുകൂടെ തന്നെ നമുക്ക് നോമ്പിന്റെ നിയ്യത്ത് വെക്കണം. അള്ളാഹു നമുക്ക് നന്മകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് എല്ലാവരും ഇതിലിരുന്ന് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് തുറന്നിരിക്കുന്ന സമയമാണല്ലേ. ചിലർ രാവിലെ ആയിരിക്കും ഇത് കാണാം, ചിലർ നോമ്പ് തുറന്ന ഉടനെ കാണും, ചിലർ നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞ സമയം കാണും. എങ്ങനെയാണെങ്കിലും ചിലപ്പോൾ ചിലർ റെസ്റ്റിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് മുഴുവനായിട്ട് ഇതിനോട് കൂടെ ചൊല്ലിയാൽ റഹ്മത്ത് കൊണ്ട് വിശാലമാക്കിയ ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാനൊരു കാരണമായാൽ നാം ചൊല്ലിയത് ഉപകാരപ്പെട്ടല്ലോ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആദ്യമായിട്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം 10-ന്റെ അന്ന് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ, ഓരോ ദിവസവും ചൊല്ലേണ്ട ദുആകളിലെ 10-ന്റെ അന്ന് ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ ആണിത്. എല്ലാവരും കൂടെ ഒരു 3 തവണ ചൊല്ലാം. اللهم اجعلني من المتوكلين عليك واجعلني من الفائزين لديك واجعلني من المقربين إليك بإحسانك يا غاية الطالبين. اللهم اجعلني من المتوكلين عليك واجعلني من الفائزين لديك واجعلني من المقربين إليك بإحسانك يا غاية الطالبين. اللهم اجعلني من المتوكلين عليك واجعلني من الفائزين لديك واجعلني من المقربين إليك بإحسانك يا غاية الطالبين.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയിൽ എന്തെല്ലാം അർത്ഥങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ദുആ ആണോ, ആ ദുആഇന്റെ പരിധിയിൽപ്പെടുന്ന എല്ലാ ഗുണങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നോമ്പ് തുറന്ന ഉടനെ നോമ്പ് തുറന്ന് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടുണ്ടാകും. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ നോമ്പിനെ സ്വീകരിക്കണം അല്ലാഹ്, വെറും ഒരു പട്ടിണി കിടക്കലാക്കല്ല അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനിയും പരിശുദ്ധമായ റമളാൻ ശരീഫിലെ ധാരാളമായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. നമുക്കൊക്കെ അറിയാം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്നുള്ള ദിക്ർ. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ആത്മാർത്ഥമായത് കുറഞ്ഞ തവണ ചൊല്ലാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആത്മാർത്ഥമായി കുറഞ്ഞ തവണ ചൊല്ലുക. കുറേ ചൊല്ലുന്നതിനോട് നമ്മൾ എതിരല്ല, കുറേ ചൊല്ലണം, കുറേ ചൊല്ലിയാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. ആത്മാർത്ഥതയില്ലാതെ എന്തോ മനസ്സിൽ കരുതിയിട്ട് കുറേ ചൊല്ലുന്നതിനേക്കാളും നല്ലത് കുറഞ്ഞ സമയം ആത്മാർത്ഥമായി ചൊല്ലുന്നതാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി ധാരാളമായി റമദാനിൽ എല്ലാ സമയത്തും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണിത്. എല്ലാവരും ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഇനി റഹ്മത്തിന്റെ പത്തിനെ ചോദിക്കാനുള്ള അവസാന നിമിഷങ്ങളാണിതല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി റഹ്മത്തിന്റെ പത്തില് അള്ളാഹുവിനോട് റഹ്മത്തിനെ ധാരാളമായി ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. ഇജാബത്തുള്ള മജ്ലിസായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. اللهم ارحمني يا أرحم الراحمين. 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 അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. വിശുദ്ധ റമളാനിന്റെ റഹ്മത്തിന്റെ 10 വിട പറയാനിരിക്കുകയാണ്. ഞങ്ങളെ നീ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനേ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇനി ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം ഇരു ലോക നന്മകൾ അള്ളാഹു അവന് നൽകുമെന്നുള്ളതാണ്. ഇന്നലെ ഒരു പ്രവാചകർ ഇബാദത്ത് ചെയ്താൽ അവർക്ക് എന്തുമാത്രം പ്രതിഫലം ലഭിക്കുമോ ആ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. നാളെ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് പ്രസവിക്കപ്പെട്ട ദിവസം പോലെ പാപമുക്തനായി ദുനിയാവിൽ നിന്ന് പുറപ്പെടുമെന്നുള്ളതാണ്. അഥവാ ദുനിയാവിൽ നിന്ന് അവൻ വിട പറയുമ്പോ അങ്ങനെയാണ് വിട പറയുക. അള്ളാഹു നമ്മെ എല്ലാ പ്രതിഫലങ്ങളും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്.
നമുക്ക് റഹ്മത്തിന്റെ 10ന്റെ അവസാന സമയങ്ങളാണ്. യാ റഹ്മാനു യാ റഹീം എന്നുള്ളത് കുറഞ്ഞ സമയം ഇൻഷാ അല്ലാഹ് ചൊല്ലി, എല്ലാവരും ചൊല്ലി. യാ റഹ്മാനു യാ റഹീം, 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 യാ റഹ്മാൻ യാ റഹീം, യാ റഹ്മാൻ യാ റഹീം, യാ റഹ്മാൻ യാ റഹീം. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണം അല്ലാ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നോമ്പിന്റെ നിയ്യത്ത് എല്ലാവരും വളരെ ആത്മാർത്ഥമായി കരുതുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نويت صوم غد عن أداء فرض رمضان هذه السنة لله تعالى. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹു നമുക്ക് ആഫിയത്തോടെ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.